ഇന്ന് ഇന്നലെ പച്ചക്കറിക്കാരൻ ചേട്ടൻ വന്നേ. അന്നേരം കപ്പ കിട്ടി നല്ലോണം, നല്ല കപ്പയാണ്. നോക്കിയപ്പോൾ വെള്ളം കയറിയാണോന്നൊക്കെ ചോദിച്ചപ്പോൾ അല്ലെന്ന് പറഞ്ഞു. എന്നാലും ഒരു റിസ്കിലങ്ങ് വാങ്ങിച്ചു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അരിയുമ്പോൾ നമുക്കറിയാമല്ലോ. ഇന്ന് കപ്പ ഇങ്ങനെ വാങ്ങിക്കുമ്പം കപ്പ പുഴുങ്ങി മുളകും ചമ്മന്തിയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കുവേ. ഇന്നിപ്പോൾ ഉണ്ടല്ലോ മത്തി, ഇന്നലെ വാങ്ങിച്ചതിന് ബാക്കി മത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് കഞ്ഞി വെക്കാമെന്ന്. കഞ്ഞി, കപ്പയും മീൻകറി, ഇതൊക്കെ അമ്മയുടെയൊക്കെ കൊച്ചിലെ അമ്മയുടെ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ പൊടിയരിക്കഞ്ഞിയാണ് എനിക്കിഷ്ടമേ. അപ്പോൾ അമ്മയ്ക്ക് അത് വേണ്ട, അമ്മയ്ക്ക് വലിയ അരിയുടെ ചോറിനൊക്കെ ഇടുന്ന അരിയുടെ തന്നെ മതി. അപ്പോൾ എന്നാൽ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട്. പിന്നെ ആയിക്കോട്ടെ, ഞാൻ വിചാരിച്ചു അങ്ങനെ ഉണ്ടാക്കാം, അമ്മയ്ക്കത് താല്പര്യമാണെങ്കിൽ ഉണ്ടാക്കിയേക്കാം. ഞാൻ അരിയേട്ടനോട് ചോദിച്ചപ്പോൾ അരിയേട്ടന് കുഴപ്പമൊന്നുമില്ല. മിന്നുക്കുട്ടി പിന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ആഹാരക്കാര്യത്തിൽ അങ്ങനെ നിർബന്ധ ബുദ്ധികളൊന്നുമില്ല അവർക്ക്. അപ്പം അതുകൊണ്ട് അത് പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ, അമ്മയുടെ ആഗ്രഹമല്ലേ, അങ്ങനെ തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ വേണ്ട കപ്പ കൊത്തി കുഞ്ഞായിട്ട് അരിയുക. ഒത്തിരി കുഞ്ഞായിട്ടൊന്നും അരിയണ്ട, കുക്കറിലിട്ടങ്ങ് വേവിക്കും, സമയലാഭം ഉണ്ടല്ലോ. എന്നുവെച്ചാൽ ഉണ്ടോ, നമ്മൾ കപ്പ അരിഞ്ഞ് കുക്കറിലിട്ടിട്ടുണ്ട്. നമ്മൾ റിസ്ക് എടുക്കേണ്ട, വെള്ളമൊക്കെ കയറി കപ്പ അരിഞ്ഞപ്പോൾ ഒന്നും തോന്നിയില്ല. എന്നാലും നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ അല്ലാതെ വേവാൻ പ്രയാസമാണെങ്കിലോ, അതുകൊണ്ട് നമ്മൾ കുക്കറിലിട്ടേക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ കുക്കറിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഏകദേശം പിന്നെ വെള്ളം വേണം. ഇനി നമുക്ക് അല്പം മഞ്ഞപ്പൊടി, ഉപ്പ് ഇത്രയിട്ട് നമുക്കൊന്ന് വേവിക്കാം. കപ്പയ്ക്ക് അരയ്ക്കാനുള്ളത് തേങ്ങായെ ഒരു ശകലം മഞ്ഞപ്പൊടി തേങ്ങായിലിട്ടു, ശകലം മുളക് പൊടി ഇട്ടു, പിന്നെ ഒരു ടീസ്പൂൺ നിറയെ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം കപ്പയ്ക്ക് ചിലപ്പോൾ ഗ്യാസ് കയറാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി നന്നായിട്ടങ്ങ് ചേർക്കും. പച്ചമുളക് അവരവരുടെ എരിവിന് ആവശ്യമുള്ളത്. ഇവിടെ ആണെങ്കിൽ ഇത്രയും പച്ചമുളക് എടുക്കത്തുള്ളൂ, അമ്മയ്ക്കൊന്നും എരിവൊന്നും അധികം കൂട്ടാൻ വയ്യ. അതുകൊണ്ട് ഇത്രയും പച്ചമുളക് എടുത്തിട്ടുള്ളേ. ഇത്രയും ഞാൻ അരച്ചുകൊണ്ട് വരാം.
ഉണ്ട് കണ്ടോ, കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ശകലം വെള്ളം വേണമെങ്കിൽ നമുക്കൊന്ന് ഊറ്റിക്കളയാം. അങ്ങനെ ഊറ്റിയിട്ട് ശകലം മതി, ഒത്തിരി ഇല്ല. അപ്പം ഇത്രയും ഒന്ന് വെള്ളം, ഒരു ശകലം വെള്ളമുണ്ട്. അങ്ങനെ ഇച്ചിരി ഒരു വെള്ളത്തിൽ വെക്കുന്നതാണ് ഇവിടെ താല്പര്യം. അടുത്ത അടുപ്പിൽ കഞ്ഞി ആയിക്കൊണ്ടിരിക്കുക. നമുക്കിതിനകത്തോട്ട് തേങ്ങയിടാം. അരച്ച് വെച്ചേക്കുന്നതാണ്, ഞാൻ മുമ്പേ കാണിച്ചല്ലോ എന്തൊക്കെ സാധനങ്ങളാണ്. അതെല്ലാം ചേർത്ത് അരച്ച് വെച്ചിരിക്കുകയാണ്. അരച്ചെന്ന് പറഞ്ഞാൽ ഇത്രയും മതിയല്ലോ, ഇങ്ങനെ അരിഞ്ഞാൽ മതി. നമുക്കിതിനകത്തോട്ടിടാം. നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇനിയിപ്പോൾ നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പില ഒന്ന് ഇത് പുറത്തിങ്ങനെ ഇടാം. കണ്ടോ, അങ്ങനെ കപ്പ റെഡി. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചേച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് എടുത്താൽ മതി. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. കപ്പ റെഡിയായിട്ടുണ്ട്. കപ്പ പുള്ളി പറഞ്ഞ പോലെ തന്നെയാണ്, നല്ല ഒണ്ണം വേവുന്ന കപ്പയാണ്. ഇത് ചിലപ്പോഴുള്ള കപ്പയുടെ ഈ തോരൻ പോലൊക്കെ വെക്കുവേ. ഓ, എനിക്കത് എനിക്കിങ്ങനെ ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കണം. ഇത് ഇപ്പം നമുക്ക് കോരി ഇങ്ങനെ കഴിക്കാം. പിന്നെ ഞാൻ രണ്ട് മത്തി മുളകിട്ട് അതും ഇതിൻ്റെ കൂടെ അങ്ങോട്ട് വെച്ചു. മത്തി മുളകിട്ട കറിയാണ് ഇത്. പിന്നെ ഇനി അച്ചാറ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഒരു മാങ്ങാച്ചാറ് കൂടെ റെഡിയാക്കി. പിന്നെ ഞങ്ങളുടെ കഞ്ഞി ഉണ്ടോ, വലിയ അരിയിട്ട കഞ്ഞിയാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഉച്ചഭക്ഷണം. എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്കൊക്കെ ചെയ്യണേ. Thank you.